നമ്മളിന്ന് ഓൾട്രേഷൻസൊക്കെ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ടോപ്പ്, അതൊരു അൺസൈസ് ആയിട്ടുള്ള ടോപ്പാണ്, അതായത് വലിയ ടോപ്പാണ്. ഈ മെറൂണാണ് അതിൻ്റെ മെഷർമെൻറ്റ്. ഈ മെറൂണിൻ്റെ അളവിലാക്കണം ആ ബ്ലാക്ക് ടോപ്പ്. ഇതുണ്ടോ, നല്ല വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് വെച്ച് ഓരോ സൈഡിലുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഷോൾഡർ തന്നെ ഒരു ഒന്നേകാൽ ഇഞ്ച് വെച്ചിട്ട് കൂടുതലുണ്ട്. അവിടെ മുതൽ ഈ ആം ഹോള് കൂടുതലാവും ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ. അപ്പോൾ കണ്ടോ, അത്ര മതി ശരിക്കും ആം ഹോള്. പിന്നെ അവിടുന്ന് രണ്ട് സൈഡും കണ്ടോ, ഇത്രയും വലിപ്പമുള്ളൊരു ടോപ്പാണത്. അതായത് ഇതൊരു എം ആണെന്നുണ്ടെങ്കിൽ മറ്റേത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്തിനീ സ്ലീവൊക്കെ റിമൂവ് ചെയ്യണം കേട്ടോ. കൈയൊക്കെ അഴിച്ചെടുക്കണം. കൈ അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ ടോപ്പ് മറിച്ചെടുത്തിട്ടുണ്ട്. മറിച്ചെടുത്തതിന് ശേഷം കണ്ടോ, ഈ ലോക്കിൻ്റെ ഈ കക്ഷം ഭാഗം ഇവിടെ ഇങ്ങനെ പൊട്ടിക്കുക. ഇത് അഴിക്കേണ്ട ഏറ്റവും എളുപ്പ വഴി കേട്ടോ. എന്നിട്ട് ആ ലോക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടിക്കുക. കണ്ടോ, അത് പൊങ്ങിപ്പോന്നു. ഇനി എന്ത് ചെയ്യുക, ഇനി ആ റിഗാളിൻ്റെ ആം ഹോളിൻ്റെ ലോക്കതാ കൈ പിടിപ്പിച്ചിട്ടുള്ള ആ ലോക്ക് എൻ്റെ കയ്യിലുള്ള ഭാഗം അതിൻ്റെ ആ ഓരത്ത് കൂടെ അറ്റത്ത് കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. മുഴുവൻ കട്ട് ചെയ്യരുത്, ആ അറ്റം മാത്രം കട്ട് ചെയ്തെടുക്കുക. ശരിക്കും നമ്മൾ തുണിയിൽ തട്ടണം നോക്കണം കേട്ടോ. ഇങ്ങനെ ഈ കൈയൊക്കെ റിമൂവ് ചെയ്ത് അഴിച്ചെടുത്തിട്ട് ഷോൾഡർ മുതൽ ആം ഹോള് ചെസ്റ്റ് ഷേപ്പ് ഇങ്ങനെയൊക്കെ മാർക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാലുള്ളൂ നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റുക. ഒരു സൂചി എടുത്തിട്ട് ഇതുണ്ട്, ആ സ്റ്റിച്ചിനെ ഇങ്ങനെ പൊക്കുക. വലിയ സൂചിയാണ് കേട്ടോ. ആ സ്റ്റിച്ചിനെ ഇങ്ങനെ പതുക്കെ പൊക്കിയെടുത്തിട്ട് അതിനങ്ങോട്ട് വലിച്ചാൽ മതി. നല്ലോണം വലിക്കുക. എന്നിട്ട് അതിൻ്റെ മറുഭാഗത്ത് അപ്പം ഇങ്ങനെ പൊങ്ങി നിൽക്കണുണ്ടാവും ഒരു നൂല്. അതിനെങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിനെ പിന്നെ ഒന്നും കൂടി വലിക്കുക, നല്ലോണം വലിക്കുക. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് സ്പേസിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഇത് കണ്ടോ, ഇതാണ് ഇത് അഴിച്ചെടുക്കാനുള്ള എളുപ്പ വഴി കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ പൊട്ടിക്കുക, കുറച്ച് വിട്ടിട്ട് ഇതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുക. തുണി കീറുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണേ. കണ്ടോ, ആ കൈകൾ അഴിച്ചെടുക്കാനുള്ള വഴിയാണ്. ഇനി നമ്മളിതൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. രണ്ട് കൈയുണ്ട് കേട്ടോ. ആ കൈയിന് കണ്ടോ ഷേപ്പൊന്നുമില്ല, റെഡിമെയ്ഡ് ടോപ്പൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അത് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇങ്ങനെ മ മടക്കിയിട്ടിട്ടാ. മടക്കിയിടുക പറയുമ്പോൾ കണ്ടോ, ഫ്രണ്ട് ഉള്ളിലാക്കിയിട്ടാണ് മടക്കിയിടേണ്ടത് കേട്ടോ. ഫ്രണ്ട് ഭാഗം, ഫ്രണ്ട് കഴുത്ത് ഭാഗം അകത്താക്കിയിട്ട് ഉള്ളിലാക്കിയിട്ടാണ് നമ്മളിതുപോലെ നീളത്തിൽ മടക്കിയിടുക. മുകളിലത്തത് ബാക്ക് ഭാഗം. എന്നിട്ട് നമ്മളിതാ ഈ ഒരു മെറൂണിൻ്റെ അളവ് നമ്മളെടുക്കുക.
ഏത് അളവിലാണോ വേണ്ടത് അത് എത്രയാണോ കൂട്ടാനോ കുറയ്ക്കാൻ ആ ഒരു മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ കണ്ടോ, കഴുത്തിൻ്റെ ഇറക്കം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ കഴുത്തിൻ്റെ വൈഡൊക്കെ കൂടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഷോൾഡറിനുള്ള അളവ് മാറ്റം വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അളവിലുള്ളത് അതുപോലെ കൊടുക്കരുത്. അത് മാർക്ക് ചെയ്ത് അതേ രീതിയിൽ ഇത് കണ്ടോ, ഇറികാളിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യുക. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് അത് സ്ട്രൈറ്റായിട്ട് മാർക്ക് ചെയ്യുക. ഇത് ശരിക്കും ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ കട്ടിങ് തന്നെയാണ് കേട്ടോ. അതുപോലെയാണ് നമ്മളൊക്കെ ഓൾട്ടർ ചെയ്യാറുള്ളത്. എന്നാലേ അത് ശരിയാവുള്ളൂ. ഈ റിഗാളുണ്ടോ കുറേ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര മതി, കുറച്ചുകൂടി മുകളിൽ അത്ര മതി ശരിക്കും നമുക്ക്. പക്ഷേ കുറേ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി ഇറങ്ങാതെ നമ്മൾ നോക്കുക. അവിടെ കറക്റ്റായിട്ട് ഒരു ലൈന് വരച്ചു കൊടുത്ത് ഇനി എന്ത് ചെയ്യണം, നമ്മൾ ചെസ്റ്റ് ഭാഗം ആ കക്ഷം ഭാഗം അവിടെ എത്രയാണോ എന്നുള്ളത് മാർക്ക് ചെയ്യുക. അവിടെ പതിനാറര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഷേപ്പ് ഭാഗം പതിനാല് മുക്കാലുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ചെസ്റ്റ് ഭാഗം എന്ത് ചെയ്യുക, പതിനാറരൻ്റെ പകുതി എട്ടേകാല് നമ്മൾ മാർക്ക് ചെയ്ത് എന്നിട്ടൊരു ഒന്നേകാലിഞ്ച് സ്ലീവ് സീം അലവൻസും കൊടുക്കുക. ഇതുപോലെ ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഷേപ്പിൻ്റെ ഇറക്കം എത്രയാണ് നമ്മൾ നോക്കണം. ഒരു പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ചൊക്കെ വരിക. അപ്പോൾ ആ ടോപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ആ ബസ്റ്റ് പോർഷൻ കഴിഞ്ഞിട്ടുള്ള ഭാഗം. എന്നിട്ട് അവിടെ ഒരു സ്ട്രൈറ്റായിട്ട് വരച്ചു കൊടുക്കുക.
ഇപ്പോൾ നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യണത് പതിനാല് മുക്കാൽ ഷേപ്പ് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് നേരെ താഴെ നമ്മൾ സ്ലിറ്റാണ്, സൈഡ് ഓപ്പണ്, സൈഡ് ഓപ്പൺ തുടങ്ങുന്ന ഭാഗം. അപ്പോൾ അത് നമ്മളിങ്ങനെ മുകളിൽ നിന്ന് നോക്കുക. മുകളിൽ നിന്നാണ് കേട്ടോ അളവെടുക്കേണ്ടത്. ഒരിക്കലും താഴെ നിന്ന് ചുരിദാർ ടോപ്പിൻ്റെ അടിഭാഗത്ത് നിന്ന് സ്ലിറ്റിൻ്റെ അളവെടുക്കരുത്. അത് നമ്മൾ ലെങ്ത്തിലൊക്കെ വ്യത്യാസം വരുമ്പോൾ അത് കയറിയിട്ടും ഇറങ്ങിയിട്ടൊക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇരുപത് ഇഞ്ച് ഇറക്കത്തിലാണ് ഈ സ്ലിറ്റ് മാർക്ക് ചെയ്തത്. അതിൻ്റെ കൂടെ പതിനെട്ടര ഇഞ്ചാണ് നമുക്ക് ഇവിടുത്തെ ഹിപ്പിൻ്റെ വണ്ണം വേണ്ടത്. പതിനെട്ടര അറിയുമ്പോൾ ഒൻപതേകാൽ ഇഞ്ച്. അതും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് നമ്മൾ ആ ഷേപ്പിൽ വരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ആം കർവ് സ്കെയിലാണ് ഉപയോഗിക്കുന്നത്. ഈ ആം കർവ് സ്കെയില്, ഈ ഷേപ്പ് സ്കെയില്, ഇനി ലെഗ് കർവ് കൊണ്ടൊക്കെ വരയ്ക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരയ്ക്കണം. കുറച്ച് ഷേപ്പൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ ഈ ആം കർവ് കൊണ്ട് തന്നെ വരച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ വരച്ചെടുക്കുക. നമ്മൾ ആ ഒരു ചെസ്റ്റിൽ നിന്ന് ഷേപ്പിലേക്ക്, ഷേപ്പിൽ നിന്ന് ഹിപ്പിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. ആ ഒരു ടോപ്പിൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ട് അതിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഒരു ഒന്നേകാൽ ഇഞ്ച് വീതം സീം അലവൻസ്, നമ്മൾ തയ്ക്കാനുള്ള തുമ്പ്, അതും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചെടുക്കുക.
വരച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഷേപ്പൊക്കെ ഉണ്ട്, എവിടെയെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, അളവിൽ എവിടെയെങ്കിലും മാറ്റം വന്നിട്ടുണ്ടാവും എന്നുള്ളത്. എന്നിട്ട് അത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഏറ്റവും അടിഭാഗത്തെ ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ അളവ്, ഫ്ലെയറിൻ്റെ അളവ്. അപ്പോൾ അത് കണ്ടോ, ഇവിടെ നമുക്കൊരു ഇരുപത്തിരണ്ട് ഇഞ്ചൊക്കെ ഉള്ളൂ ആകെ ഉള്ളത്. അത് നമുക്ക് അത്ര തന്നെ വേണം ഈ ചുരിദാർ ടോപ്പിന്. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇനി ഹിപ്പിൽ നിന്ന് ആ സ്ലിറ്റ് തുടങ്ങണ ഭാഗത്ത് നിന്ന് ആ ബോട്ടത്തേക്ക് ഫ്ലെയറിലേക്ക് മുട്ടിച്ച് വരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ മടക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ അത്രയും വീതി നമുക്ക് വേണം. ഇനി അത് കറക്റ്റ് ചെയ്ത് നമ്മൾ സ്ലിറ്റിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു അടിഭാഗത്തേക്ക്. കണ്ടോ, ഇനി ആ സൈഡ് ഓപ്പൺ അവിടെ അഴിച്ചിട്ട് വേണം ഇനി അത് ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ വൃത്തിയാവില്ല. ഇനി നമ്മൾ റിഗാള് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ബാക്ക് റിഗാളിൻ്റെ അളവിലാണ് നമ്മൾ മാർക്ക് ചെയ്തത് കേട്ടോ. ഇനി ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്ന ഒരു റിഗാള് ആം ഹോള് അതാണ് ഇപ്പോൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ചൊക്കെ എടുക്കുക, ഷേപ്പുള്ളതിനൊക്കെ മുക്കാലിഞ്ച് വരെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് അത് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇപ്പോൾ ബാക്ക് പീസാണ് മുകളിലുള്ളത്, ഫ്രണ്ട് പീസ് ഉള്ളിലാണുള്ളത്. അപ്പോൾ ബാക്ക് പീസിൻ്റെ അളവിലേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ചെസ്റ്റ് മുതൽ ഷേപ്പ് ഹിപ്പ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ ഫ്രണ്ട് റിഗാള് കൈക്കുഴി ആം ഹോള് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസ് രണ്ടും ഉള്ളിലാണ്, ഇങ്ങനെയാണ് കേട്ടോ അത് മടക്കിയിടേണ്ടത്. ബാക്ക് പീസ് പുറത്തായിട്ട് ഫ്രണ്ടും ഫ്രണ്ടും മുട്ടിച്ചിടുക. ഇനി ആ ഉള്ളിലെ രണ്ട് പീസാണ് നമ്മൾ ആ വരച്ച അതുപോലെ ഫ്രണ്ട് കൈക്കുഴി റിഗാള് നമ്മൾ കുഴിച്ച് വെട്ടേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ ബോഡി നമ്മൾ മുഴുവനും കട്ട് ചെയ്ത് കഴിഞ്ഞ്.